വമ്പിച്ച വിലക്കുറവിൽ ക്രിസ്മസ് ന്യൂ ഇയർ ഓഫറുകൾ പ്രഖ്യാപിച്ചുകൊണ്ട് ഫർണിച്ചർ വിൽപ്പനയിൽ ശ്രദ്ധേയമാകുകയാണ് ചെറുപുഴയ്ക്കടുത്തുള്ള കുണ്ടംതടത്തെ Greens Furniture. ഗ്രീൻസിലെ കൂടുതൽ വിശേഷങ്ങൾ എന്തൊക്കെയെന്ന് നോക്കാം.
മലയോര മേഖലയിലെ ഏറ്റവും വലിയ ഫർണിച്ചർ ശേഖരം, ഉപഭോക്താവിന്റെ ആവശ്യമനുസരിച്ചുള്ള അളവിലും ഡിസൈനിലും കസ്റ്റമൈസേഷൻ ലഭിക്കുന്ന ഏക സ്ഥലം, ഈടുമുറപ്പുമുള്ള മേൽത്തരം തടികളിൽ മാത്രം തീർത്ത ഫർണിച്ചറുകൾ, പ്രഖ്യാപിച്ചിരിക്കുന്ന ഓഫർ വിലയിൽ അഡ്വാൻസ് ബുക്കിംഗ് സൗകര്യം, ഫ്രീ ഡോർ ഡെലിവറി, ഇതിനെല്ലാം പുറമെ വമ്പിച്ച വിലക്കുറവും, ഇവയൊക്കെ തന്നെയാണ് കുണ്ടന്തടത്തെ Greens Furniture ഷോപ്പിനെ ഏറെ ജനകീയമാക്കുന്നത്. വിശ്വസ്തതയിൽ നിന്നും രൂപം കൊണ്ട ഹാപ്പി കസ്റ്റമേഴ്സ് തന്നെയാണ് ഗ്രീൻസ് ഫർണിച്ചറിന്റെ അടിത്തറയെന്ന് ഷോറൂം മാനേജർ പറഞ്ഞു.
പ്രിയപ്പെട്ട ഉപഭോക്താക്കൾക്ക് Greens Furniture കുണ്ടംതടത്തിന്റെ ഹൃദയം നിറഞ്ഞ ക്രിസ്മസ് പുതുവത്സര ആശംസകൾ നേരുന്നു. ഈ ആഘോഷവേളയിൽ നിങ്ങൾക്കേവർക്കും നിങ്ങളുടെ ഫർണിച്ചർ സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കാൻ, നിങ്ങളുടെ വീടുകളെ അതിമനോഹരമാക്കാൻ ഈടും ഉറപ്പുമുള്ള ഏറ്റവും നല്ല ഫർണിച്ചറുകൾ കുറഞ്ഞ വിലയിൽ ഞങ്ങളിവിടെ ഒരുക്കിയിട്ടുണ്ട്. ഏകദേശം 10,000 സ്ക്വയർ ഫീറ്റോളം വിസ്തൃതി വരുന്ന ഏരിയയിലാണ് ഈ വൻ ഡിസ്പ്ലേ ഒരുക്കിയിരിക്കുന്നത്. സെലക്ഷനിലും അതുപോലെ EMI സംവിധാനത്തിൽ ഈ ഫർണിച്ചറുകൾ സ്വന്തമാക്കാൻ സാധിക്കും. ഓഫർ വിലയിൽ തന്നെ അഡ്വാൻസ് ബുക്കിംഗ് നടത്താനുള്ള ഒരു സംവിധാനവും ഒരുക്കിയിട്ടുണ്ട്. എല്ലാവർക്കും ക്രിസ്മസിന്റെയും പുതുവത്സരത്തിന്റെ ആശംസകൾ ഒരിക്കൽ കൂടി നേരുന്നു.
ക്രിസ്മസിന്റെയും പുതുവത്സരത്തിന്റെയും ഈ സുവർണ ദിനങ്ങളിൽ എല്ലാ ഉപഭോക്താക്കൾക്കും ഗ്രീൻസിന്റെ ആശംസകൾ നേർന്നുകൊണ്ട്, മുൻകാലങ്ങളിലെ സഹകരണത്തിൽ നന്ദി അറിയിച്ചുകൊണ്ടും ഏറ്റവും പുതിയ മെഗാ ഡിസ്കൗണ്ട് മേള സമർപ്പിക്കുകയാണെന്നും മാനേജ്മെന്റ് അറിയിച്ചു.